തോർക്കേവി പോകണം തന്നെയാണോ? ഇപ്പോൾ വെതർ ഒമ്പത് ഡിഗ്രി, ഫീൽ ലൈക്ക് അഞ്ച് ഡിഗ്രിയാണ്. അത് പോരാണ്ട് ഒരു ഒന്നൊന്നര മൈൽ നടക്കാനും ഉണ്ട്. ഉറപ്പാണെങ്കിൽ മാത്രം പോയാൽ മതി, ഇടയ്ക്ക് വെച്ച് നിർത്തി പോരാൻ പറ്റില്ല.
പോവാന്നേ.
എന്നാ ബാ പോവാം.
രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഓഫ് കിട്ടിയപ്പോൾ എന്തായാലും അത് വീട്ടിലിരുന്ന് കളയരുത്, എങ്ങോട്ടെങ്കിലും പോകണം എന്നുള്ളത് നമ്മൾ നേരത്തെ എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി വലിയ താമസമില്ലാതെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. മുമ്പൊക്കെ പലതവണ ഈ വഴി വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു കൃഷിയുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. പച്ചപ്പരവതാനി വിരിച്ച വയലേലകളെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇവിടെ ഒരു മഞ്ഞ പരവതാനി. ഇതാണ് കേട്ടോ റാപ്പ് കൃഷി. ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ യു കെയിൽ പലയിടത്തും ഇങ്ങനത്തെ ഒരു മഞ്ഞ പാടം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതൊരു ഓയിൽ സീഡാണ്. വെജിറ്റബിൾ ഓയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഇത് കൃഷി ചെയ്ത് വരുന്നത്. യു കെയിൽ സ്പ്രിംഗ് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പലതരത്തിലുള്ള പൂക്കൾ കാണാനായിട്ട് പറ്റും. ഇത് ഞാൻ ഇതുവരെ ബസ്സിലൊക്കെ പോകുമ്പോൾ ദൂരേന്ന് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊന്ന് അടുത്ത് കാണണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ കുറേ നാളായിട്ട് വിചാരിക്കുന്നതായിരുന്നു കേട്ടോ.
നമ്മൾ വന്ന വഴിക്ക് ഇത് കണ്ടതാട്ടോ. സത്യമായിട്ട് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു സ്പോട്ട് ഉണ്ടെന്നേ. ഇത് റാപ്പാണ്, അതാണ് റാപ്പ് എന്നാണ് ഇതിന്റെ പേര്. ഈ വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു എന്തോ ഇതിന്റെ സീഡ് എടുത്തിട്ട് എന്തോ ആണ് വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല രസമാണേ. ഇങ്ങനെ ഒരു ഒത്തിരി ഉണ്ട്. ഈ ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും ഒക്കെ ഫാമിലിയിൽ പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് ആ സ്മെല്ല് ഏറെക്കുറെ ക്യാബേജ് ഒക്കെ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു അതിന്റെ ഔട്ടർ കളയുമ്പോൾ ഉള്ളൊരു സ്മെല്ലില്ലേ, ആ സ്മെല്ലാട്ടോ ഇതിന് ഫീൽ ചെയ്യുന്നത്. അത്ര രസമുള്ള സ്മെല്ലല്ല, ഈ കാണാനുള്ള ഭംഗിയുള്ളൂ. പക്ഷെ അടുത്ത് നിൽക്കുമ്പോൾ അത്ര സുഖമുള്ള സ്മെല്ലല്ല തോന്നുന്നത്. എന്തായാലും ഇത്രയും നല്ലൊരു സ്പോട്ട് കിട്ടിയ സ്ഥിതിക്ക് വെറുതെ കളയുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോവാം. റോട്ടിൽ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ നല്ല രസമുണ്ടേ.
അടിപൊളിയാ.
അടിപൊളിയാ,
റോട്ടിൽ തിരക്കില്ല, നൈസ് ഏരിയ,
പക്ക കൺട്രി സൈഡാണേ.
ആൾത്തിരക്കുണ്ടാവില്ല എന്ന് ഓർത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. അത് മാത്രമല്ല ഇനിയിപ്പോൾ റേഞ്ച് ഇല്ല, നമുക്ക് മാപ്പ് നോക്കാൻ പോലും റേഞ്ച് ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊരു മൂന്ന് മൈലുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് ആൾക്കാർ ഒരു മൈൽ ദൂരെ തൊട്ടേക്ക് ഹൈക്കിംഗ് ആയിട്ടാണ് പോകുന്നത്. നടന്നു പോകാനുള്ള സെറ്റപ്പാണ്. എന്നാൽ പിന്നെ നടന്നു വന്നു അല്ലേ, പോയി നോക്കാം.
പോയി നോക്കല്ലേ.
നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മാറണം. ഒരു നിമിഷ നേരത്തിന്റെ സമയം മതി.
ഫനായി ഡിസിഷൻ ചേഞ്ച് ചെയ്യും.
ഞങ്ങൾ പോയ വഴിക്ക് കുറച്ചങ്ങ് നീങ്ങി ഉള്ളായിരുന്നുള്ളൂ കാർ പാർക്കിന്റെ അവിടെ നിന്ന്. അപ്പം ഇവിടെ തന്നെ താമസിക്കുന്ന ഒരു നേറ്റീവ് ഇച്ചിരി ഓൾഡ് ലേഡിയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ റൂട്ട് തന്നെയാണോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. പുള്ളിക്കാരി ഞങ്ങളൊരു കുറച്ച് നേരം നിന്നങ്ങ് ഉപദേശിച്ചു.
അവിടെ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ബ്രിട്ടീഷ് കൾച്ചറുമായിട്ടോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടോ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒന്നുമല്ല തോർ കേവ്, ജസ്റ്റ് കേവ്. നിങ്ങൾക്ക് കേവ് കാണാനാണ് ആഗ്രഹമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു റിവർ സൈഡ് ഉണ്ട് ഇവിടെ.
ഇത് ഇത് ഇതിന്റെ പേര് Dovedale എന്നാണ്. Dovedale river സൈഡിൽ കൂടെ വാക്കുണ്ട്, അത് അടിപൊളിയാണ്. അത് മാത്രമല്ല അതിൽ ഇഷ്ടംപോലെ കേവ് ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള കേവ് അതിൻ്റെ അകത്ത് കയറി കാണാമെന്ന് പറഞ്ഞത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ അവിടെ നത്തിങ് സ്പെഷ്യലാണ്, ഇവിടെയാണ് സൂപ്പർ, ഇവിടെ കയറി കാണാനാണ്.
അപ്പം നമുക്ക് പിന്നെ അവിടെ ലോങ് ക്യൂ ആണെന്നാ പുള്ളിക്കാർ പറഞ്ഞത്.
ലോങ് ക്യൂ ആയിരിക്കും. ഇപ്പം ഇന്റർനെറ്റിൽ അത്യാവശ്യം ഇവിടെ ഉള്ളവർ അത്യാവശ്യം സെൻസേഷണലായിട്ട് ഇങ്ങനെ ഹൈക്കിങ്ങിനൊക്കെ പിള്ളേരെ കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോകാനുള്ള സ്ഥലമായതുകൊണ്ട് നല്ല ക്യൂ ആണെന്നാണ് പറഞ്ഞത്. അപ്പം അതിലും മെച്ചം നമുക്ക് ഇവിടെ പോയി, ഇവിടെയും ക്യൂ ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കാൻ ചാൻസ് ഇല്ല.
നമുക്ക് എന്നായാലും ഇവിടത്തെ ഒന്ന് കാണാം. ഇവിടത്തെ കണ്ടു കഴിഞ്ഞിട്ട് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി പോയി നോക്കാം. ഞങ്ങൾ ഇവിടെ നിന്നൊരു നാല് മൈൽ നടക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ ഇവിടെ കണ്ടിട്ട് നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഇനി ഒരു മോശം ഡിസിഷനായി പോയാലോ നേരെ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നോക്കാം.
അല്ല, അങ്ങനെയല്ല, സമയം കിട്ടിയാൽ പോവാ, അത്രേ ഉള്ളൂ. ഇവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ട്
ഈ പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെയും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് ഏരിയയിലേക്ക് നമ്മൾ വന്നാലും നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ. അതെല്ലാം ഇങ്ങനെ കല്ലിലൊക്കെ ഉണ്ടാക്കിയ വീടുകളാണ് കേട്ടോ. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു ഏരിയ ഇതുപോലെ ട്രിപ്പിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുമ്പോൾ അവിടെ എന്താ ഉള്ളത്, എങ്ങോട്ടാ പോകേണ്ടതെന്നതിനെ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോരാറ്. പക്ഷേ ഈ തവണ നമുക്ക് നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ടും നമ്മുടെ പ്ലാനുകളെല്ലാം മൊത്തത്തിൽ മാറിയതുകൊണ്ടും ശരിക്കും എങ്ങോട്ടാ പോകേണ്ടത്, എന്താ അവിടെ കാണാനുള്ളത് എന്ന എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കില്ല കേട്ടോ. കുറച്ച് കേവുകൾ മാത്രം എക്സ്പെക്റ്റ് ചെയ്താണ് നമ്മൾ പോകുന്നത്. ഹൈക്കിങ്ങും ട്രക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു മെയിൻ സ്പോട്ടാണ് ഈ പീക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഓരോ ദിവസവും വന്നു പോകുന്നൊരു സ്ഥലമാണിത്. നമ്മൾ സെലക്ട് ചെയ്തത് ഒരു ബാങ്ക് ഹോളിഡേ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല പോലെ ആൾത്തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ടൊരു നാലായിരത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഗുഹകൾ ഈ ഏരിയയിലുണ്ടെന്നാണ് കേട്ടോ ആ ലേഡി നമ്മളോട് പറഞ്ഞു തന്നത്. പണ്ടുള്ള ആൾക്കാർ, അതായത് ഈ ഹണ്ടേഴ്സൊക്കെ അവരുടെ ഒരു ഷെൽട്ടറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന കേവുകളായിരുന്നു ആണിത് പലതും എന്നാണ് പറയപ്പെടുന്നത്.
എന്ത് തോന്നുന്നു മലയ്യ?
നല്ല രസമുണ്ട്, കുഴപ്പമില്ല. ഈ റിവർ സൈഡിൽ ഇങ്ങനെ ഇവിടെ എല്ലാവരും ഡോഗുമായിട്ട് നടക്കാൻ വരുന്ന ഏരിയ ആണ് തോന്നുന്നു. എല്ലാം വരുന്ന ഫാമിലിക്ക് ഒരു പെറ്റ് ഡോഗ് ഉണ്ടാവും, പിള്ളേരും ഉണ്ടാവും.
ചെറിയ മൊട്ടക്കുന്നുകളും വലിയ കുന്നുകളും ഒക്കെ ആയിട്ട് ഒരു രസമുള്ള ലാൻഡ്സ്കേപ്പാണ് കേട്ടോ ഈ ഏരിയയിലുള്ളത്. നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന ഈ പാത്വേയും പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വഴികൾ നമുക്ക് കാണാം, പബ്ലിക് പാത്വേ എന്ന് പറഞ്ഞുകൊണ്ട്. അത് മാത്രമാണ് പബ്ലിക്കിൻ്റേതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പ്രൈവറ്റ് ലാൻഡുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ചെമ്മരിയാടുകളെ മേയാൻ വിട്ടിരിക്കുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയൊക്കെ ഒറ്റയ്ക്കും കൂട്ടമായിട്ടുമൊക്കെ ട്രക്കിങ്ങിന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
പിടിച്ചോണ്ട് പോക്കോളൂ കേട്ടോ. ഇപ്പൊ പിടിച്ചോണ്ട് പോയ പോലീസ്.
ഞാൻ വീട്ടിൽ കൊണ്ടുപോകാനല്ലല്ലോ.
മീ- എടി മീൻ പിടിക്കണേ,
നല്ല തണുപ്പാ.
മീൻ പിടിക്കണ കുറ്റാണേ.
പോയി, എല്ലാം പോയി.
എല്ലാത്തിനും ഓടിച്ചോ. ദേ അവിടെ നിന്നത്.
നല്ല തണുപ്പാ, തൊട്ട് നോക്ക്.
ആ ചിരിയാണ്.
എന്ത്
ഏ
ഇതൊക്കെ എന്ത്?
അതാണ്.
പക്ഷേ ഉണ്ടല്ലോ, ഇതൊരു അന്തം കുന്തമില്ലാത്ത നടപ്പാ.
ഏ. ഇവിടെ ഹൈക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
എങ്ങോട്ടാ പോണേന്ന് അറിയത്തില്ല. പിന്നെ ദുഃഖവെള്ളിയായിട്ട് മല കയറാൻ പോയില്ലെന്നുള്ള വിഷമം മാറാം.
ഇന്ന് ശനിയല്ലേ? ഇതൊക്കെ ശനിയല്ലേ ഇന്ന്?
ശനിയാഴ്ച കയറാൻ പറ്റില്ല, നമുക്ക് അതിന് ശനിയാഴ്ച കയറാം. ഇതിന്റെ അവസാനം മറ്റേ മറ്റേ ഡയലോഗ് പറയേണ്ടി വരും.
ഏ
ജ്യോതിയും വന്നില്ല, ഒരു തീയും വന്നില്ല, ഗുഹയില്ല, പൂവില്ല.
ഒരു ബും ചിക്ക ഷോട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മുത്തിനെ ഇപ്പൊ ആട് കുത്തി തോട്ടിലിടും. മുത്തേ ഒത്തിരി അതിൻ്റെ അടുത്തേക്ക് പോകണ്ട, അത് കുത്തി തോട്ടിലേക്ക് ഇടുക.
ആ അതങ്ങ് ടച്ച് ചെയ്തോട്ടെ.
ടച്ച് ടച്ച് ചെയ്യാൻ പോയാൽ ഉറപ്പാ കുത്ത് കിട്ടും, ഉറപ്പാ തോട്ടിൽ കിടക്കും. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
അതിനുള്ള ചാൻസ് വല്ലതും തന്നില്ല. ഇവിടെ കുറയുണ്ട്.
ആ തോട്ടിൽ കയറണ പിടിച്ചോണ്ട് പോയാലോ?
വരുന്നോ?
ഞാനില്ല.
ഇവിടെ ഇവിടെ അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാം.
അങ്ങ് പണ്ടേ ഒരു ചെമ്മരിയാടാണേ.
കല്ലിങ്ങനെ പൊട്ടി പൊട്ടി പോരുന്ന കേട്ടോ.
ആ
ഇതേ ഈ റോക്ക് നമ്മുടെ നാട്ടിലെ കൂട്ട് പാറയല്ല, കട്ടിയില്ല അതിന് മാത്രം.
ആ ആ
ക്രാക്ക ക്രാക്കായി ക്രാക്കായി ഇരിക്കുന്ന അടന്നു പോയി ചിലപ്പോ. ഇതൊക്കെ ഉണ്ടോ? അതൊക്കെ ഉണ്ടോ?
ആനാ
ചിപ്സ് നല്ല സോൾട്ടി ഫ്ലേവർ.
ഉടമസ്ഥനുണ്ടാവോ?
അല്ല, കാട്ടിക്കട ചുമ്മാ നിനക്ക് ഭ്രാന്ത് ഉണ്ടോ? ഉടമസ്ഥ ഇല്ലാണ്ടിരിക്കുവോ? നിന്നൊക്കെ എന്നെ കൃത്യമായിട്ട് എണ്ണ ഇട്ട് ദേ മാർക്ക് ചെയ്തേക്കണുണ്ടോ?
വാ പോവാം.
പറയണ്ടോ? പൊട്ടി പൊട്ടി കളി കളിക്കിരിക്കണുണ്ടോ?
ഉം ഉം ഇറങ്ങി പോ. കേറുന്ന പോലെ അത്ര എളുപ്പമല്ല ഉണ്ണിയെ ഇറങ്ങാൻ. ആ അത് പിടിക്കരുതേ, അതിനൊരിച്ചിരിയും കൂടെ കട്ടി കൂടെ ഒരു മുള്ളു പോലെ ഫീൽ ചെയ്യും കയ്യില്.
ആ
ഇറങ്ങിപ്പോ, ഞാനങ്ങ് ഓടി വരാം.
ഓടണ്ട, മറിഞ്ഞാടും. ആ പതുക്കെ ഇറങ്ങിയത് ഒരു കാല് വെച്ച്
ഞാൻ വീഴുവാണെങ്കിൽ അത് ഞാൻ വീഴുന്നതല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഊർന്നിറങ്ങുന്നതാണേ.
വീഴരുത്. ഈ ഈ സൈഡിൽ വാ, വീട തക്കാളി തോട്ടിൽ പോയി കഴിഞ്ഞാലേ
ഏ
തോട്ടിൽ പോയാൽ കോയിലെടുക്കണ്ട, അതിലെളുപ്പല്ലേ പപ്പിക്കുന്നത്.
അവസാനം നമ്മൾ കണ്ടു, അവിടെ ഉണ്ടൊരു ഒരു കേവ് ഉണ്ട് അവിടെ. അപ്പൊ അങ്ങോട്ടേക്ക് പോയി നോക്കാം. എനിക്ക് സന്തോഷമായി.
എക്കോ എക്കോ
ചെറുതായിട്ട് നമ്മൾ ഇത്രയും നേരം നടന്ന് വന്നത് എന്തായാലും വെറുതെ ആയില്ല. ചെറിയൊരു കേവുണ്ട്, ഇതിൻ്റെ അടുത്ത് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോകാം.
അതൊക്കെ ചവിട്ടി ചവിട്ടി മുകളിലേക്ക് കയറും മുത്തേ, ചവിട്ടി ചവിട്ടി മുകളിലേക്ക് കയറ്.
ആ കേറട്ടെ,
അടന്ന് താഴത്തേക്ക് വരും. എന്തിനാ വെറുതെ?
പിന്നെ എന്തിനാ പറഞ്ഞേ?
ആംബുലൻസ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ.
നല്ല രസമുണ്ട് കേട്ടോ. എന്നാലും
ആ
അങ്ങനെ മിനിറ്റ് അതിന് ഞാൻ വീണ എൻ്റെ അമ്മേനെ അറിയിക്കണം.
ഇവിടെ നിന്ന് എന്തായാലും വിളിച്ചാൽ കിട്ടില്ല, ആംബുലൻസും വിളിക്കാൻ പറ്റില്ല.
ഇവിടെ ഒരു ചെറിയ പൊത്തുണ്ട്, ഇതിന്റെ അകത്ത് കയറിയ കുഴപ്പമുണ്ടോ?
പാമ്പുണ്ടെ കടിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല.
പാമ്പില്ല ഇവിടെ. ഈ നൈസാ നൈസാ. അപ്പൊ
നൈസൊക്കെയാ, ഇറങ്ങി പോരെ.
ഈ ജസ്റ്റ് ഇവിടെ കൂടെ കയറി തോന്നട്ടെ,
ആ കേറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ,
മതിയില്ലേ?
കേറിക്കോ.
ഏ
തിരിച്ച് ഊർന്ന് പോരരുത്.
നീ എന്നെ അനാവശ്യമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
നീ കേറ്, നീ ധൈര്യമായിട്ട്.
കേറുന്നതിനൊക്കെ കുഴപ്പമില്ല, തിരിച്ചിറങ്ങാൻ നേരത്തെ എനിക്ക് പേടിയാവും.
സ്ലിപ്പറിയാ, നല്ല സ്ലിപ്പറിയാ. ഏ
ഞാൻ നോക്കട്ടെ.
കേറ്.
അച്ഛന്റെ കൊച്ച് ഇത് ഇത്രേ ഉള്ളൂ, ഇവിടെ കൊണ്ട് തീർന്നു.
ആ ആ പതുക്കെ പതുക്കെ ഇറങ്ങിയാ മതി.
ഇനി എങ്ങനെ ഞാൻ തിരിച്ചിറങ്ങും? ഏ അയ്യോ, അതെനിക്ക് പേടിയാ.
ഏ ഞാൻ കയറിനാ
വയ്യ, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നിൽക്കരുതെന്ന്.
പണ്ട് പണ്ട് പറഞ്ഞത് കാര്യായി.
ഏ ഏ ഇനി കുഴപ്പമില്ല.
ഏ ഇതൊക്കെ സ്ലിപ്പറിയാണേ, നോക്കി ഇറങ്ങണേ,
വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം, കുഴപ്പമില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇലാം റോക്കിൻ്റെ ഏരിയയിലാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട കേവിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് നടന്നു വരുമ്പോൾ ഇത് കാണാനായിട്ട് പറ്റും. ഒരു കണക്കിന് നമ്മൾ തോർ കേവ് പോവായിരുന്നത് നന്നായി. ഇവിടെ ഇവിടെ നമ്മൾ ഈ ഒരു ഈ ഒരു റിവർ സൈഡിലേക്കുള്ള വാക്കിൽ ഒരു ഏകദേശം ഒരു മൂന്ന് ഗുഹ നമ്മളിപ്പോൾ ഓൾറെഡി കണ്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ജസ്റ്റ് കയറി നോക്കാം.
സൂക്ഷിച്ച് കയറണം. അകത്ത് ഓക്സിജൻ കുറവായിരിക്കും.
ഇത് ഇത്ര ഉള്ളൂ,
അകത്തൊരു വെറ്റ്നെസ് ഉണ്ടേ, അങ്ങ് ഒത്തിരി പോകണ്ട,
ഇത്ര ഉള്ളേ, ഇത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ. അങ്ങോട്ട് പോകണ്ട, ചെളിയോടോ.
ഒരു മിനിറ്റ്, ഇതിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ എന്താന്ന് കൂടെ നോക്കിയിട്ട് വരാം. ഓ ഇതോ ഇതേ പുറത്തുനിന്ന് കാണുന്ന ആ പ്രശ്നം ഇല്ല, അകത്ത് അകത്ത് വലിയ ഗുഹയാ.
അകത്ത് വലുതും പുറത്ത് ചെറുതും ഇതുണ്ടോ? സോൾട്ട് അക്യുമുലേറ്റ് ആയിരിക്കണുണ്ടോ?
ഏത് ഇതോ?
അതെ. ആ ഈ കാൽസിഫിക്കേഷൻ കാൽസിഫിക്കേഷൻ അതെ.
അതെന്താ എന്താ ഇതോ? ഇതുണ്ടല്ലോ, ഈ പ്രദേശം മൊത്തം പണ്ട് സമുദ്രത്തിന്റെ അടിയിൽ മുങ്ങി കിടന്നതായിരുന്നു.
ആ
ഇതിന്നിങ്ങനെ വെള്ളം അടിച്ചിട്ട് വീഴുന്നുണ്ട്.
ആ
ഓക്കെ,
മാർബിൾ മാതിരി അല്ലേ? മിനുസം.
നമ്മുടെ ഫൈനൽ കേവാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ നമ്മൾ ഏറെക്കുറെ നൂറെണ്ണം കണ്ടു. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ പ്ലാൻ അനുസരിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ദൂരം നടക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ഹൈക്കിങ്ങിന് പറ്റിയ രീതിയിലല്ല പോകുന്നത്, അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും എടുത്തിട്ടല്ല പോകുന്നത്. ഷൂ പോലും അതിന് പറ്റിയതല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്കങ്ങ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വൺ ഡേ ഫുള്ള് സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയ ആണ്. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ അനുവദിക്കാത്തത് കൊണ്ട് നമുക്കിതും കൂടെ കണ്ടിട്ട് തിരിച്ചു പോവാം. ഇങ്ങോട്ട് വരുന്നു.
പറ.
ഇതിനെ അങ്ങനെ കേവ് എന്ന് പറയാനുള്ളതില്ല കേട്ടോ. ശരിക്കും ഇത് ഒരു ഹോളാന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കൂടുതലും കിട്ടുന്നതല്ലേ, ഒരു കേവ് എന്നുള്ളതിനേക്കാളും.
അതെ,
അഞ്ച് മീറ്ററോളം വൈഡായിട്ടുള്ള ഒരു എൻട്രൻസ് ആണ് കേട്ടോ ഈ കേവിനുള്ളത്. ഏതാണ്ട് ഒരു ഏഴ് മീറ്ററോളമാണ് ഈ കേവിൻ്റെ ടോട്ടൽ ഹൈറ്റ് വരുന്നത്. നിയോലിത്തിക് പീരീഡിൽ യൂസ് ചെയ്തു എന്ന് കണക്കാക്കുന്നതാണ് ഈ കേവുകളെല്ലാം. അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഈ കേവിൽ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കേവുകളുടെ എല്ലാം പല ഭാഗങ്ങളിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു അരുവി ഉള്ളതുകൊണ്ട് നല്ല ചൂടുള്ള സമയത്ത് പോലും ഇവിടെ എപ്പോഴും തണുപ്പായിരിക്കും.
ഇതുണ്ടല്ലോ, ഇത് ഞാൻ എന്തായാലും മുകളിലോട്ട് കയറാനുള്ള സാഹസികത കാണിക്കുന്നില്ല, കാരണം ഇത് മൊത്തം സ്ലിപ്പിയാണ്. അപ്പോൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി വരുമ്പോൾ ഊർന്ന് ഊർന്നിങ്ങ് പോരാനുള്ള ചാൻസ് ഉണ്ട്.
സ്ലിപ്പായി പോകും, ഭയങ്കരമായിട്ട് സ്ലിപ്പറി.
പക്ഷെ സംഭവം എന്തായാലും നൈസാ.
നല്ല പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നേ.
ആ പിന്നെ എൻ്റെ ഷൂ അതിന് പറ്റിയതല്ല, അതാണ് മെയിൻ കാരണം. പക്ഷെ എനിക്ക് എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് കയറുന്നതിന് കുഴപ്പമില്ല, പക്ഷെ മോളിൽ നിന്ന് ഈ ഹൈറ്റ് കാണുമ്പോൾ തിരിച്ചിറങ്ങി വരാൻ എനിക്ക് നല്ല പേടിയാണ്. കയറുന്ന ഞാൻ എവിടെ വേണമെങ്കിലും കയറും, പക്ഷെ ഇറങ്ങി വരാൻ എനിക്ക് നല്ല പേടിയാണ്.
ഒത്തിരി ഒന്നുമില്ല, കുറച്ചുള്ളൂ, അവിടം വരെ ഉള്ളൂ. പക്ഷെ എങ്ങാൻ സ്ലിപ്പായി കഴിഞ്ഞാൽ പണി കിട്ടും.
ഇത് ഈ ചുണ്ണാമ്പ് കല്ലെന്ന് പറയുന്ന ആ മോഡലാണ്.
ആ, അതുപോലെ ആ. ചുണ്ണാമ്പ് കല്ലല്ല, ആ അതുപോലത്തെ കല്ല് തന്നെ സോൾഡിഫൈ ചെയ്തേക്കുന്ന. ഇതിലങ്ങോട്ട് ഇറങ്ങ. കുഴിയുള്ളിടത്ത് കാല് വെച്ച് കാല് വെച്ച് അങ്ങ് ഇറങ്ങിയായി. സ്ലിപ്പാകരുതേ, പിടിച്ചിറങ്ങിക്കോ.
അപ്പോൾ ഈ പ്ലേസ് ഞാൻ ഒന്നുകൂടി പറയാം. ഇത് പീക്കിലാണ്, Dovedale എന്ന് പറയുന്ന സ്പോട്ടാണിത്. നമ്മൾ യു കെയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കൊരു വൺ ഡേ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നൈസ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ ഉള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തിരിച്ചൊരു മൂന്ന് നാല് മൈൽ തിരിച്ച് നടക്കാനുണ്ട്. എൻ്റെ ഫോൺ മിക്കവാറും ഇപ്പോൾ ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.